കോഴിക്കോട് വടകരയിൽ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതായി പരാതി. തിരുവള്ളൂർ ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥി മുഹമ്മദിനാണ് മർദ്ദനമേറ്റത്. ഗുരുതര പരിക്കേറ്റ മുഹമ്മദിനെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആദ്യം രക്ഷിതാക്കളുടെ പ്രതികരണത്തിൽ.
തിരുവള്ളൂർ ഹൈസ്കൂള് എന്തോ ഇൻസ്റ്റാഗ്രാമിലായിട്ട് ആരോ എന്തോ പോസ്റ്റിട്ടുമായി ബന്ധപ്പെട്ടിട്ട് പ്ലസ് ടു കുട്ടികൾ ആക്രമിച്ചതായത്. ഏകദേശം സ്കൂളിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു കുളത്തിൻ്റെ ബാക്കിൽ കൂടി പോകുമ്പോൾ അവിടെ വെച്ചിട്ട് ഇവന് അക്രമത്തിൽ നിലത്ത് വീഴുകയും അതിന് ശേഷം എഴുന്നേൽക്കുമ്പോൾ മൂക്കിന് പഞ്ച് ചെയ്യുകയും ചെയ്തിട്ട് ഇപ്പോൾ സി ടി ഒക്കെ എടുത്ത് തലക്കും അതുപോലെ ഈ ഭാഗത്തും രണ്ട് സി ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലുകളൊക്കെ പൊട്ടിയിട്ടുണ്ട്. പതിനാറും പതിനേഴും വയസ്സുള്ള കുട്ടികൾ ഇങ്ങനെ ചെയ്താൽ ശരിക്കും ഇതൊരു ക്രിമിനൽ മൈൻഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അല്ലാണ്ട് നോർമലി ഒരു അടിയാണെങ്കിൽ കൈ ഇങ്ങനെ കൊണ്ട് അടിക്കുക ചെയ്യുക. ഇത് എന്താ ചെയ്യാന്ന് വെച്ചാൽ പഞ്ച് ചെയ്യുക ചെയ്ത്.
വൈ എസ് അഭിനന്ദ് കോഴിക്കോട് വിവരങ്ങളുമായി ചെന്നു. അഭിനന്ദ്, നല്ല തഴക്കം വന്ന രീതിയിലാണ് സഹപാഠികൾ വിദ്യാർത്ഥികൾ ഈ പറയുന്ന വിദ്യാർത്ഥിയെ തല്ലിയിരിക്കുന്നത്. സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ടോ?
സുഹൈൽ, ഇന്ന് ഉച്ചയ്ക്ക് പള്ളിയിൽ പോയി തിരിച്ചു വരുമ്പോഴാണ് പ്ലസ് ടു സീനിയർ വിദ്യാർത്ഥികൾ ഈ കോഴിക്കോട് കോഴിക്കോട് കാഞ്ഞിരങ്ങാട് ആറങ്ങോട്ട് മീതൽ മീത്തൽ മുഹമ്മദിനെ ആക്രമിച്ച സീനിയർ വിദ്യാർത്ഥികൾ മർദ്ദിച്ചതെന്നാണ് പരാതിയുള്ളത്. ഇവർ പരിക്കേറ്റ ഈ മുഹമ്മദിനെ വടകര ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. രാത്രി എട്ട് മുപ്പതോടുകൂടി കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഗുരുതരമായി തന്നെയാണ് പരിക്കേറ്റതെന്നാണ് രക്ഷിതാക്കൾ വ്യക്തമാക്കുന്നത്. WhatsApp പോസ്റ്റുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ തമ്മിൽ രണ്ട് ദിവസമായി സ്കൂളിൽ വാക്കുതർക്കങ്ങളും പ്രശ്നങ്ങളും നിലനിന്നിരുന്നു. ഈ വിഷയത്തിൽ ക്ലാസ് ടീച്ചർ അടക്കം താക്കീത് നൽകിയതാണ്.
ശരി
അതിന് പിന്നാലെയാണ് ഈ സ്കൂളിന് പുറത്ത് വെച്ച് ഈ കുട്ടി ഇത്തരത്തിലേക്ക് മർദ്ദിച്ചത്. ഒരു വിഭാഗം തന്നെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഇത് ഇതുമായി ബന്ധപ്പെട്ട് സംഘടിച്ചെത്തുകയായിരുന്നു എന്നാണ് രക്ഷിതാക്കൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വടകര പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. വടകര പോലീസ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് രക്ഷിതാക്കളുടെ മൊഴി, ഈ കുട്ടികളുടെ മൊഴി, കുട്ടികളുടെ രക്ഷിതാക്കളുടെ മൊഴി, സ്കൂളിലെ അധ്യാപകരുടെ മൊഴി അടക്കം കേന്ദ്രീകരിച്ച് വിശദമായ ഒരു അന്വേഷണത്തിലേക്കാണ് ഇപ്പോൾ വടകര പോലീസ് കടന്നിരിക്കുന്നത്.
ശരി
സുഹൈൽ.
രാവിലെ സ്കൂളിൽ പോകും, രാത്രി വീട്ടിൽ വന്നാൽ ഇൻസ്റ്റയിലോ WhatsApp ഇലോ എന്തെങ്കിലും ഷെയർ ചെയ്യും, അതിന്റെ പേരിൽ പിറ്റേ ദിനം അടിക്കും. ഇത്തരത്തിലുള്ള കേസുകൾ പതിവാകുന്നു. എന്തായാലും കടുത്ത നടപടി ഉണ്ടാകട്ടെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.